Hello everyone, welcome back to Aifer Education. MCJ live സീരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും welcome ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈവിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നമ്മളുടെ June 2024 exam June 18 conduct ചെയ്തിട്ടുണ്ടായിരുന്നത്. എക്സാം ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് എന്നുള്ളത് മാത്രമല്ല, നമ്മൾ കംപ്ലീറ്റ് ആ ഒരു എക്സാമിൻ്റെ അനാലിസിസ് ആണ് ഇന്നത്തെ ഈ ഒരു ലൈവിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജൂൺ എക്സാം എന്ന് പറയുന്നത് എന്തുകൊണ്ടും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു അല്ലേ? നമുക്കറിയാം, അസിസ്റ്റന്റ് പ്രൊഫസർ അതുപോലെ തന്നെ JRF എന്ന് പറയുന്ന രണ്ട് കാറ്റഗറി ആയിരുന്നു മുന്നേ നെറ്റ് എക്സാമിന് ഉണ്ടായിരുന്നതെങ്കിൽ ജൂൺ 2024 എക്സാം മുതലാണ് PhD എന്ന് പറയുന്ന പുതിയൊരു കാറ്റഗറിയും കൂടെ അതിന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എക്സാം കണ്ടക്ട് ചെയ്യുന്ന രീതിയിലും ചേഞ്ച് ഉണ്ടായിരുന്നു അല്ലേ? മോഡ് ഓഫ് എക്സാമിലും ചേഞ്ച് ഉണ്ടായിരുന്നു. OMR exam ആയിരുന്നു കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ആ ഒരു എക്സാം ക്യാൻസൽ ചെയ്തിട്ടുമുണ്ട്. അപ്പം എന്തുകൊണ്ടും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എക്സാം ആണ്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു അനാലിസിസ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൈവിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു അനാലിസിസിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ അടുത്തൊരു എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും അല്ലേ? നമുക്കറിയാം റീ എക്സാം വരുന്നത് ഓഗസ്റ്റിലാണ്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അത് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഡിസംബറിൽ എക്സാമിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനും നിങ്ങൾ പ്ലാൻഡ് ആയിട്ട് നടത്തുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്നും കൂടെ സിസ്റ്റമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് ഐഫറിൻ്റെ കോഴ്സ് എടുത്ത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഐഫറിൽ ഇപ്പം അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ച് എന്ന് പറയുന്നത് മിഷൻ JRF 2.0 ആണ്. അപ്പം നമ്മളുടെ മിഷൻ JRF തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫെസിലിറ്റീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അതിൽ നമ്മൾ കംപ്ലീറ്റ് സിലബസ് ലൈവിലൂടെ തന്നെ കവർ ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ലൈവിൻ്റെ ഷെഡ്യൂൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് 9 to 9 mentor support available ആണ്. നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒരു രാവിലെ 9 to രാത്രി നൈറ്റ് വരെ ക്ലിയർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ 10,000+ ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ടെസ്റ്റ് സീരീസ് ഡിഫറെൻറ്റ് കാറ്റഗറീസിലാണ് വരുന്നത്. നമുക്ക് ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ടെസ്റ്റുകളുണ്ട്, ഡെയിലി ടെസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ previous year questions with explanation available ആണ്. ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ ബേസ്ഡ് ഓൺ മൊഡ്യൂൾസ് കാറ്റഗറൈസ് ചെയ്തിട്ട് categorised previous year questions available ആണ്. അതുപോലെ തന്നെ റീസിറ്റ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളുടെ എഫേർട്ടിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു പോളിസിയാണ് റീസിറ്റ് പോളിസി എന്ന് പറയുന്നത്. അതിന് സർട്ടൻ ക്രൈറ്റീരിയാസ് ഉണ്ട്, അത് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു റീസിറ്റ് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആവുന്നത്. Then കുട്ടികൾ വളരെ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷനാണ് 5 AM JRF club എന്ന് പറയുന്നത്. അത് ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമാണ്. Then happiness ഓഫീസിൻ്റെ സപ്പോർട്ടും അതുപോലെ തന്നെ നമുക്ക് പ്രിപ്പറേഷൻ നമ്മൾ ലൈവിലൂടെയും കാര്യങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിലും ഒന്നും കൂടെ അതിന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ആക്ടിവിറ്റി ഗ്രൂപ്പ് ഡിസ്കഷൻ ക്ലബ്ബ് പോലുള്ള നമുക്ക് പോൾ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യാനും എക്സ്പ്ലനേഷൻ ഷെയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമും കൂടെ ഇതിൽ അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് സബ്ജക്ട്സിൽ നമുക്ക് കോഴ്സ് വരുന്നുണ്ട്.
ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്താണ് ബിയോണ്ട് പ്രോമിസ് ആയിട്ട് റിസർച്ച് കണക്ട് എന്നുള്ളൊരു കോഴ്സും കൂടെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്, അല്ലെങ്കിൽ റിസർച്ച് സപ്പോർട്ടും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു കോഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ അഡ്മിഷന് വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. Then ഐഫറിൻ്റെ കുറച്ച് ഓഫേഴ്സാണ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 10% ഓഫർ ഉണ്ടാവും. മദർ ആണെങ്കിൽ 20% അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ്. ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ 30% ഓഫറും, നിങ്ങൾ ഐഫറിലെ അലുമിനി ആണെങ്കിൽ നിങ്ങൾക്ക് 35% ഓഫറും ഉണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയിക്കുകയാണ്. ഓഫറോട് കൂടിയിട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. Then most importantly, last but not least, നിങ്ങൾ നോക്കുക, നമുക്കിപ്പോൾ രണ്ട് എക്സാമാണ് നിയറായിട്ട് നമുക്ക് വരുന്നതല്ലേ. ഒന്ന് ഓഗസ്റ്റിലെ എക്സാം ഉണ്ട്, അതുപോലെ തന്നെ ഡിസംബറിലെ എക്സാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിസംബറിലെ എക്സാമിന് വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുകയും അതിനുശേഷം നിങ്ങൾ ഓഗസ്റ്റിലെ എക്സാം എഴുതി നിങ്ങൾ നെറ്റ് അല്ലെങ്കിൽ JRF qualify ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കംപ്ലീറ്റ് റീഫണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Then നിങ്ങളിപ്പം പൈസ അടച്ച് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആവണമെങ്കിൽ പേപ്പർ 1-നും അതുപോലെ തന്നെ നമ്മുടെ പേപ്പർ MCJക്കും ഗൈഡൻസ് ഗ്രൂപ്പുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കൊടുത്തിട്ടുള്ള QR scan ചെയ്തിട്ട് ഈ പേപ്പർ 1-ൻ്റെതും MCJയുടെയും ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യുക. നമുക്ക് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് കിട്ടും. പ്രാക്ടീസ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലാണ് അവൈലബിൾ ആവുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ മൊഡ്യൂൾ ബേസ്ഡ് ആയിട്ട് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അല്ലാണ്ടുള്ള ക്വസ്റ്റ്യൻസും പോളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ എക്സ്പ്ലനേഷൻ വോയിസ് നോട്ടായിട്ടും മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് നമുക്ക് ആ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആവുന്നതാണ്. സോ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് പേപ്പർ 1-ൻ്റെ ഗ്രൂപ്പിലേക്കുള്ള QR കോഡാണ്, ഇത് പേപ്പർ 2 MCJൻ്റെതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ടോപ്പിക്കിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ജൂൺ 18-ന് നടന്നിട്ടുള്ള ജൂൺ 2024 സൈക്കിൾ എക്സാമിൻ്റെ ഒരു കംപ്ലീറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എക്സാം നടന്നിട്ടുണ്ടായത് ജൂൺ 18-നാണ്. ആ ഒരു എക്സാം ക്യാൻസൽ ചെയ്യുകയും നമുക്ക് വീണ്ടും എക്സാമിൻ്റെ റീ എക്സാം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. August 21 to September 4 ആണ് നമ്മളോട് എക്സാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. സ്റ്റിൽ എന്താണ് റീ എക്സാം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇൻഫർമേഷൻ. അതുകൊണ്ട് നമ്മൾ എന്താ പഠിക്കാൻ തുടങ്ങിയിട്ടില്ലാത്തവരൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. Then നമ്മൾ മുന്നേ കുറച്ച് ചാലഞ്ചസ് ഉണ്ടായിരുന്നു അല്ലേ, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയ സമയത്തുള്ള കുറച്ച് ചാലഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ OMR കുറച്ചൊക്കെ ബാലൻസ് ചെയ്യാന്നുള്ളത് വിചാരിച്ചു. OMR-നും അതിൻ്റെതായ ചാലഞ്ചസ് ഉണ്ടായിരുന്നു. Then നമ്മൾ വീണ്ടും എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്ന സമയത്ത് ഒരുപാട് ചേഞ്ചസ് ക്വസ്റ്റ്യൻ പാറ്റേണിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പലയിടത്തുനിന്നായിട്ടും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നോട്ട് ചെയ്തൊരു കാര്യമായിരിക്കും അല്ലേ. ക്വസ്റ്റ്യൻ നോക്കുന്ന സമയത്ത് എല്ലാം ക്വസ്റ്റ്യൻസ് കാണുന്നു, പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മളോട് ലാസ്റ്റ് എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നോർമലി എന്തൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നെറ്റ് എക്സാമിൽ ചോദിക്കുന്നുണ്ട്? ലാസ്റ്റ് എക്സാമിൻ്റെ കേസല്ല, അതിന് മുന്നേ ഉള്ളൊരു എക്സാം വരെ ഡിസംബർ 2023 സൈക്കിളിലൊക്കെ ഉണ്ടായിരുന്ന എക്സാം, അതിന് മുന്നേ ഒക്കെ എന്തൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു എക്സാമിൽ ഉണ്ടായിരുന്നതെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എന്തൊക്കെ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. Then ഇങ്ങനെ ഒരു അനാലിസിസിൻ്റെ പേർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മളുടെ എക്സാമിന് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എത്രത്തോളം ഈ ഒരു എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു അനാലിസിസ്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ലാസ്റ്റ് എക്സാമിന് ഇത്ര ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്, അത് ഏതൊക്കെ രീതിയിലാണ് ചോദിച്ചത്, ഇത്ര മൊഡ്യൂളിൽ നിന്ന് ഏത് മൊഡ്യൂളാണ് കൂടുതൽ സ്ട്രെസ് ചെയ്തത്, അതിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നടത്തിയിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അപ്പം അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ ഇതിൻ്റെ അകത്ത് നമ്മൾ നോർമലി കാണുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോർമലി ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കാണുന്നത്? ഒന്ന് അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അത്ര താല്പര്യമില്ലാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. കാരണം നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ, ഇപ്പോൾ ഒരു 100 മാർക്കിൻ്റെ ടെസ്റ്റാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൂടുതൽ തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ അസേഷൻ റീസൺ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് അസേഷൻ തരും, അതുപോലെ തന്നെ റീസണിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരും, അത് തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ. Then statement questions ഉണ്ട്. അതും എന്താണ്, രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തരും, റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലാത്തതോ ആയിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് തരും. അത് ട്രൂ ആണോ ഫോൾസ് ആണോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യനിൽ വരുന്നത്. Then match the following questions വരാറുണ്ട്. Then sequence and chronology questions അല്ലേ. എന്താണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്? നമുക്ക് സീക്വൻസ് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് കുറേ ഫാക്റ്റ് തരും, അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ലോജിക്കലി സീക്വൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ലാസ്റ്റ് എക്സാമിന് ചോദിച്ചു ഡിസ്കോഴ്സ് അനാലിസിസിൻ്റെ സ്റ്റെപ്സിനെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ സീക്വൻസ് കറക്റ്റ് ആക്കുക എന്നുള്ളത്. അവിടെ നമ്മൾ എന്താണ് ലോജിക്കലി അതിനെ കറക്റ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. Then എന്താണ് ക്രൊണോളജി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്? നമുക്കറിയാം മീഡിയ ലോസ് ആൻഡ് എത്തിക്സ് പോലുള്ള മൊഡ്യൂളിൽ നമ്മളോട് ഫ്രീക്വൻ്റ് ആയിട്ട് ചോദിക്കുന്നതാണ് കുറച്ച് മീഡിയ ലോസ് തന്നിട്ട് ഇയറിൻ്റെ ബേസിന് അതിനെന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രൊണോളജിക്കലി കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അതാണ് ക്രൊണോളജി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പും സീക്വൻസ് ടൈപ്പ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ക്രൊണോളജി ക്വസ്റ്റ്യൻസും ഈ എക്സാമിന് ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇതാണ് നോർമലി ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, then ഈ ഒരു എക്സാമിൽ എന്തൊക്കെ ചേഞ്ചസ് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ടൈപ്പിൽ വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇവിടെ അനലൈസ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും കുറച്ച് അധികം കഷ്ടപ്പെടുത്തുന്ന അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഒന്നുപോലും ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. നോ അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുന്നത്. അല്ല, ക്വസ്റ്റ്യൻ പേപ്പർ കംപ്ലീറ്റ് അനലൈസ് ചെയ്താൽ മനസ്സിലാവും ഒറ്റ ക്വസ്റ്റ്യൻ പോലും അസേർഷൻ റീസൺ എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളത്. Then statement ക്വസ്റ്റ്യൻസും അവിടെ ഉണ്ടായിരുന്നില്ല. Then എന്താണ് പിന്നെ ഉണ്ടായിരുന്നതെന്നുള്ളൊരു കാരണം അസേർഷൻ റീസണും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസും ഒക്കെ നോർമലി ചോദിക്കുന്നതാണ്. Then കൂടുതലായിട്ടുണ്ടായിരുന്നത് മാച്ച് the following ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ സീക്വൻസ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അല്ലേ. മാച്ച് the following നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരുപാട് ഏരിയാസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവൻ അഡ്വർടൈസിങ് റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ്, ടൈപ്സ് ഓഫ് ലീഡ്, അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ റിഫോമേഴ്സ്, അവരുടെ പബ്ലിക്കേഷൻ, അതൊക്കെ നോർമലി ചോദിക്കുന്നതാണ്. അഡീഷണൽ ആയിട്ട് എന്തൊക്കെയാണ് കൺസെപ്റ്റുകൾ, അതിൻ്റെ പ്രൊപ്പണൻസ്, ഈ രീതിയിൽ ഒരുപാട് മാച്ച് the following questions നമ്മളോട് ലാസ്റ്റ് ടേമിൽ, അതായത് കമ്പാരിറ്റീവ്ലി കുറച്ചധികം ക്വസ്റ്റ്യൻസ് മാച്ച് the ഫോളോയിങ്ങിലും അതുപോലെ തന്നെ സീക്വൻസിലും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സീക്വൻസും ക്രൊണോളജിക്കൽ ഓർഡറും ക്വസ്റ്റ്യൻസും ഒക്കെ എന്താണ് കുറച്ചധികം ഉണ്ടായിരുന്ന ഒരു എക്സാമാണ്. അപ്പം അതിൽ നമുക്ക് എന്താണ് കുറച്ചധികം ഓപ്ഷൻസ് വരുന്നത് കൊണ്ട് തന്നെ അതിനെ അറേഞ്ച് ചെയ്യാനുള്ള സമയം കുറച്ചധികം വേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. Then direct questions ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ചോദിക്കുകയാണ് നമ്മുടെ ഡാഗ്മാർ മോഡൽ ആരാണ് പ്രപ്പോസ് ചെയ്തത്, അത്തരത്തിലുള്ള വളരെ ബേസിക് ആയിട്ടുള്ള സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഈ ലാസ്റ്റ് എക്സാമിൽ നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ. Then yes, ഇനി നമ്മൾ നോക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ജൂൺ 2024 എക്സാമും ഡിസംബർ 2023 എക്സാമിലെയും ക്വസ്റ്റ്യൻസിൻ്റെ ഒരു കമ്പാരിസൺ ആണ്. അതായത് എല്ലാ മൊഡ്യൂളിൽ നിന്നും എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ഏതൊക്കെ മൊഡ്യൂളാണ് നമ്മൾ ഇനി സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു അനാലിസിസ് നടത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് ഡിസംബർ 2023 ആ ഒരു ക്വസ്റ്റ്യൻ ഓരോ യൂണിറ്റിനും എത്രത്തോളം ചോദിച്ചു എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് കാണാൻ പറ്റും ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് 30 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന കാര്യമാണല്ലേ. ഏറ്റവും കൂടുതൽ ഡിസംബർ 2023 നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഫസ്റ്റ് മൊഡ്യൂൾ ആയിട്ടുള്ള introduction to journalism and mass communication എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂളിൽ നിന്നാണ്. Then നമ്മൾ ഡെവലപ്മെൻറ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ communication for development and social ചേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. യൂണിറ്റ് 3 2 ക്വസ്റ്റ്യൻസ് ആണ്. ഇത് ഓവർലാപ്പിംഗ് ആണ്, നമുക്കറിയാം ഫസ്റ്റ് മൊഡ്യൂളിലെ പല കാര്യങ്ങളും നമുക്ക് യൂണിറ്റ് 3യിലും വരുന്നുണ്ട് എന്നുള്ളത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ചസ് വരാം. സ്റ്റിൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു യൂണിറ്റ് 3 ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന 2 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. യൂണിറ്റ് 4 അഡ്വർടൈസിംഗ് ആണ്, 4 ക്വസ്റ്റ്യൻസ് ആണ്. PR നിന്ന് നമുക്ക് ഒറ്റ ക്വസ്റ്റ്യൻ പോലും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല ഡിസംബർ 2023. ഓക്കെ, പബ്ലിക് റിലേഷൻസ് എന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും വന്നിട്ടില്ല. Then media laws and ethics എന്ന് 6 ക്വസ്റ്റ്യൻസ് ആണ്. യൂണിറ്റ് 7 മീഡിയ മാനേജ്മെന്റ് എന്ന് നമ്മളോട് 12 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ICT 9 questions, ഫിലിമിൻ്റെ ഭാഗത്തുനിന്ന് 12 ക്വസ്റ്റ്യൻസ്. Then unit 10 നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ റിസർച്ച് ആണ്. അതിൽ നിന്ന് 5 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഡിസംബർ 2023 ഫോക്കസ് ചെയ്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് യൂണിറ്റ് 1 ആയിരുന്നു എന്നുള്ളത്. അതിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ന്യൂസ് പേപ്പറിൻ്റെയും റേഡിയോൻ്റെയും ടെലിവിഷൻ്റെ ഒക്കെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമ്മളോട് ആ ഒരു ടേമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then ഈ ഒരു എക്സാമിലേക്ക് വരുന്ന സമയത്ത്, റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള ക്യാൻസൽ ചെയ്ത എക്സാമിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് എന്താണ് പറയുന്നത്? നമുക്ക് ജൂൺ 2024 ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുന്ന സമയത്ത് യൂണിറ്റ് 1 എന്ന് നമ്മളോട് ചോദിച്ചിട്ടുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 10 ആണ്. ഓക്കെ, 30 നമ്മൾ അവിടെ പറഞ്ഞതെങ്കിൽ ഇവിടെ 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. Communication for development and social change എന്ന് പറയുന്ന സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് 6 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. യൂണിറ്റ് 3 എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് ആൻഡ് എഡിറ്റിംഗ് ആണ്. നമ്മൾ അവിടെ കണ്ടു 2 ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഇവിടെ നമ്മളോട് 16 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അതൊന്ന് നോട്ട് ചെയ്യുക. വളരെ ചെറിയൊരു മൊഡ്യൂളാണ്. നമ്മൾ മൊഡ്യൂൾ അനാലിസിസ് ഒക്കെ മുന്നേ ഈ ഒരു ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കുക. ഇപ്പോൾ സിലബസ് നിങ്ങൾക്ക് ഫെമിലിയർ അല്ല എങ്കിൽ വളരെ ചെറിയൊരു മൊഡ്യൂളാണ്. അതിൽ നമ്മൾ എന്താണ് റിപ്പോർട്ടിങ്, എഡിറ്റിംഗ് എന്താണ്, reporting and editing terminologies, types of reporting, lead, അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവിടെ പഠിക്കുന്നത്. പുതുതായിട്ട് കുറച്ച് ടോപ്പിക് സിലബസിൽ പറഞ്ഞിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ അതിൽ ചോദിക്കുന്നുണ്ട്, അതും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് ടെലിവിഷൻ ചാനൽസ്, അതിൻ്റെ ഒക്കെ ഫൗണ്ടിങ് ഇയർ എപ്പോഴാണെന്നുള്ളത്, അതുപോലെ തന്നെ എഡിറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എഡിറ്റേഴ്സിൻ്റെ ഒരു ക്രൊണോളജി. ഓക്കെ, നമുക്ക് കുറച്ച് എഡിറ്റേഴ്സിനെ തരികയും കാലഘട്ടം അനുസരിച്ച് അവരെ അറേഞ്ച് ചെയ്യാനുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഏതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു? നമ്മളുടെ യൂണിറ്റ് 3 നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 2 ക്വസ്റ്റ്യൻസ് കണ്ടെടുത്ത് ഇവിടെ 16 questions unit 3 reporting and editing എന്ന് വന്നിട്ടുണ്ട്. അഡ്വർടൈസിംഗ് എന്ന് വളരെ ബേസിക് ആയിട്ടുള്ളതാണെങ്കിൽ പോലും 8 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. PR നമ്മൾ കണ്ടു ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കാത്തടത്ത ഇവിടെ 7 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മീഡിയ ലോസ് ആൻഡ് എത്തിക്സ് എന്നും ആ ഒരു ചെറിയ ഡിഫറൻസ് ആണുള്ളത്. 6 ക്വസ്റ്റ്യൻ എന്നുള്ളത് ഒരു 7 ക്വസ്റ്റ്യൻ, അതെപ്പോഴും നമുക്കറിയുന്ന കാര്യമാണല്ലേ. അതായത് ലോസിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാന്നുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും വരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളത് അതെന്താണ് മാച്ച് the following ആയിട്ടും ലോ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ 7 ക്വസ്റ്റ്യൻസ്. യൂണിറ്റ് 7 എന്ന് 6 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. Then unit 8 11 questions ഉണ്ടായിരുന്നു. നമുക്ക് എന്താണ് കുറച്ചും കൂടെ എളുപ്പമാക്കിയിട്ടുള്ളൊരു ഏരിയ ആയിരിക്കും ICT എന്ന് പറയുന്നത്. കാരണം നമുക്ക് പേപ്പർ 1-ലും പഠിക്കാനുണ്ട്, ChatGPT, AI അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നമ്മളോട് ആ ഒരു മൊഡ്യൂളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then ഫിലിമിൻ്റെ കേസിലേക്ക് വരുന്ന സമയത്ത് നമ്മളോട് ടോട്ടൽ 12 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആ 12 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ നോട്ട് ചെയ്താൽ മനസ്സിലാവും നമ്മൾ എന്തിനാണ് ഈ ഒരു അനാലിസിസ് നടത്തുന്നതെന്നുള്ളതിനൊന്നും കൂടി ഒരു ക്ലാരിറ്റി തരാം. കാരണം നമ്മളോട് ഇതുവരെ ഓസ്കാറിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് അധികം ചോദിക്കാറില്ലായിരുന്നു. ബട്ട് ഡിസംബർ 2023 എന്താണ് ഓസ്കാർ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഓസ്കാറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബേസിലാണ് ജൂൺ 2024 വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഓസ്കാറിനെ അനലൈസ് ചെയ്തത്. അങ്ങനെ ഓസ്കാറിൻ്റെ ഭാഗത്തുനിന്ന് അവിടെ രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് മീഡിയ റിലേറ്റഡ് അവാർഡ്സ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then communication റിസർച്ചിലേക്ക് വരുന്ന സമയത്ത് അവിടെ നിന്ന് നമുക്ക് 7 ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ നമ്മളോട് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചൊരു ഏരിയ എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് ആൻഡ് എഡിറ്റിംഗ് ആയിരുന്നു. അതിൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട കുറച്ച് പോയിന്റ്സ് എന്തൊക്കെയാണ്? ന്യൂസ് ഏജൻസീസിൻ്റെ എവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുപോലെ തന്നെ ന്യൂസ് ഏജൻസീസ് എവിടെയാണ് ബേസ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഒരു ക്രൊണോളജി, മാച്ച് the following ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് ടെലിവിഷൻ ചാനൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഓണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ ചോദിച്ചത് കൊണ്ട് ഏരിയാസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കേണ്ട കുറച്ച് ഏരിയാസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ChatGPT AI related ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊന്നും കൂടെ അപ്ഡേറ്റഡ് ആയിരിക്കുക. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതായിട്ട് ഈ ഒരു ലാസ്റ്റ് ടേമിൽ not ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നത്തെ ടേമിലും അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Then ഈ ഒരു ക്വസ്റ്റ്യൻ്റെ അനാലിസിസിൽ അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു അനാലിസിസ് നടത്തിയ സമയത്ത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട എന്തൊക്കെ ഏരിയാസ് ആണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം പല കാര്യങ്ങളും നമുക്ക് 10 മൊഡ്യൂളുണ്ട്, 10 മൊഡ്യൂളിലും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് സബ് ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്. സ്റ്റിൽ നമ്മൾ ഒന്നും കൂടെ ഒന്ന് സ്ട്രെസ് ചെയ്യേണ്ട ഏരിയാസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നത് നമ്മളുടെ മൊഡ്യൂൾ 1-ലെ കാര്യം തന്നെയാണ്, എവല്യൂഷൻ ഓഫ് ന്യൂസ് പേപ്പേഴ്സ് എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഈ വന്നിട്ടുള്ള 10 ക്വസ്റ്റ്യൻസിൽ ഓരോന്ന് അനലൈസ് ചെയ്യുന്ന സമയത്തും ന്യൂസ് പേപ്പറിൻ്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ആരാണ് ആദ്യമായിട്ട് ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്യാനുള്ള ആ ഒരു ഇൻറ്റൻഷൻ എക്സ്പ്രസ് ചെയ്തത്, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അടക്കം വളരെ ഫ്രം the very beginning നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും നമ്മൾ എന്താണ് ടേബിളായിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഒരു ക്രൊണോളജിക്കലി തന്നെ അതിനെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഏതാണ് ന്യൂസ് പേപ്പർ, ഏതാണ് ഇയർ വരുന്നത്, ഏത് ലാംഗ്വേജിലാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതിൻ്റെ ഫൗണ്ടറിനെ കൂടെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, then public relation എന്നുള്ളത് ആ ഒരു കൺസെപ്റ്റ് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ബാക്കി ചോദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് റിലേറ്റഡ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ലാസ്റ്റ് എക്സാമിന് നമ്മളോട് ചോദിച്ചു എന്താണ് പബ്ലിക് എന്ന് പറയുന്നത്, അതിൻ്റെ ഒരു ഡെഫിനിഷൻ, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ എന്താണ് ആൾക്കാരിലേക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ PR models നമ്മളൊന്നുകൂടെ സ്ട്രെസ് ചെയ്യേണ്ടതാണ്. Then evolution of news papers നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എവല്യൂഷൻ ഓഫ് ന്യൂസ് ഏജൻസീസ് എന്നുള്ളത് നമുക്ക് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇന്ത്യൻ ന്യൂസ് ഏജൻസീസും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസീസും ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഇയറിലാണ് റോയിട്ടേഴ്സ് വന്നതെന്നുള്ള ക്വസ്റ്റ്യൻ നമ്മളോട് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് national and international news agencies എന്ന് പറയുന്നത്.
Then എന്താണ് പറഞ്ഞിട്ടുള്ളത്? ന്യൂസ് ചാനൽസ് വരുന്നുണ്ട്. ഓക്കെ, ന്യൂസ് ഏജൻസീസ് ഉണ്ട്, ന്യൂസ് ചാനൽസ് നമുക്ക് വരുന്നുണ്ട്. ന്യൂസ് ചാനൽസിൻ്റെ കേസ് പറയുകയാണെങ്കിലും അത് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഇയർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫൗണ്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. Then അഡ്വർടൈസിങ്ങിൽ ഒന്നും കൂടെ ഒന്ന് സ്ട്രെസ് ചെയ്ത ഏരിയ ആണ്, നമ്മൾ നോക്കുന്നുണ്ടാവാം, പക്ഷെ ഒന്നും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് ടെർമിനോളജീസ് റിലേറ്റഡ് ടു അഡ്വർടൈസിങ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ടേമിൽ നമുക്ക് ഈ പറഞ്ഞ പുഷ് സ്ട്രാറ്റജി എന്താണെന്നുള്ളത്, പുഷ് ആൻഡ് പുൾ സ്ട്രാറ്റജി നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. ചിലപ്പോൾ നമ്മൾ അത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല മാർക്കറ്റിംഗ് ഒക്കെ റിലേറ്റഡ് ആയതുകൊണ്ട്. സ്റ്റിൽ അഡ്വർടൈസിങ് റിലേറ്റഡ് ആയിട്ടുള്ള ടെർമിനോളജീസിൽ നമ്മൾ ഒന്നുകൂടെ ഫോക്കസ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. Then media loss എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ? മീഡിയ ലോസിൽ ഈ പറഞ്ഞ പോലെ ഏതൊക്കെ ലോസ് ആണ് വരുന്നത്, അതിൻ്റെ ഇയേഴ്സ് ഏതാണെന്നുള്ളത് മസ്റ്റായിട്ടും പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം ആ മൊഡ്യൂളിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആ സിലബസ് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്ന ഒരുപാട് മീഡിയ ലോസ് ഉണ്ട്, അതിൻ്റെ ഒക്കെ ഇയേഴ്സും ഉണ്ട് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ക്രൊണോളജി തന്നെ അതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയും അതിനനുസരിച്ച് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഓരോ ടേമിലെ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുമ്പോഴും മീഡിയ ലോസ് ഒന്ന് ഒരു ക്വസ്റ്റ്യൻ ഫിക്സ്ഡ് ആണ് അല്ലേ? അതെന്താണ്? ഈ പറഞ്ഞ ലോസിനെ ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇത്തവണ അത് ഒരു ക്വസ്റ്റ്യൻ മാത്രമല്ല, ഒന്നോ രണ്ടോ മൂന്ന് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. സോ അത് നമ്മൾ ആദ്യം തന്നെ പഠിക്കുക എന്നുള്ളതാണ്. Then റിസർച്ചിൻ്റെ കേസിലേക്ക് വരുമ്പം കൂടുതൽ ഫോക്കസ് ചെയ്തൊരു ഏരിയ എന്ന് പറയുന്നത് റിസർച്ചിൻ്റെ സ്റ്റെപ്സ്, അതെല്ലാ തവണയും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. മേ ബി പേപ്പർ വണ്ണിലും ചോദിക്കുന്നൊരു ഏരിയ ആയിരിക്കും. ഇതും നമ്മൾ എന്താണ് പേപ്പർ വണ്ണിലും പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ടൈപ്സ് ഓഫ് റിസർച്ചും then സാമ്പിളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും നമ്മളോട് ചോദിക്കുന്നുണ്ട്. ആ ഒരു ഏരിയയും കൂടെ നിങ്ങളൊന്നുകൂടെ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. Then ഇതുവരെ നമ്മൾ പറഞ്ഞത് ഏതൊക്കെ ഏരിയാസ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളത് തന്നെ എന്നാൽ ഒന്നുകൂടെ സ്ട്രെസ് ചെയ്യേണ്ട ഏരിയാസ് ആണ് ഇതുവരെ നമ്മൾ ഡിസ്കസ് ചെയ്തതെങ്കിൽ ഇനി നമ്മൾ ഒന്നുകൂടെ നോക്കണ്ട, അല്ലെങ്കിൽ ഇതുവരെ നോക്കാത്ത ഇനി നോക്കേണ്ടതായിട്ടുള്ള ഏരിയാസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫസ്റ്റ് വൺ മീഡിയ അവാർഡ്സ് ആണ്. മീഡിയ അവാർഡ്സിൽ നിന്ന് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമ്മളധികം നോട്ട് ചെയ്യാത്ത ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മളോട് പുലിറ്റ്സർ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു അല്ലേ? Then Oscar നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ടേമിൻ്റെ മുമ്പിലത്തെ ടേമിൽ ചോദിച്ചത് കൊണ്ട് നമ്മൾ ഓസ്കാർ ഡീറ്റെയിൽഡ് ആയിട്ട് അനലൈസ് ചെയ്തിരുന്നു. അതിൻ്റെ കൂടെ എന്താണ് പുലിറ്റ്സർ പ്രൈസ്, അതായത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുലിറ്റ്സർ പ്രൈസ് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതും മീഡിയ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ അവാർഡ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള മീഡിയ അവാർഡ്സ് എന്ന് പറയുന്നത്.
അത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്തൊക്കെ ഓരോ അവാർഡും എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ പുലിറ്റ്സർ പ്രൈസിൻ്റെ കേസ് നമ്മൾ എടുത്ത സമയത്ത് നമ്മൾ ഒരുപാട് ന്യൂസ് പേപ്പേഴ്സിൻ്റെ ഇപ്പം 4 ഓപ്ഷൻസിനും എന്താണ് പുലിറ്റ്സർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. കൊടുത്തിട്ടുള്ള 4 ന്യൂസ് പേപ്പേഴ്സിനും പുലിറ്റ്സർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ട് പുലിറ്റ്സർ പ്രൈസിന്. അപ്പോൾ ഏതൊക്കെയാണ് കാറ്റഗറി എന്നുള്ളതും ആ കാറ്റഗറിയിൽ ഏത് പബ്ലിക്കേഷനാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. നമുക്ക് ആൾക്കാരുടെ പേര് ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏത് പബ്ലിക്കേഷൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെയാണ് നമുക്ക് അത്ര ഫെമിലിയർ അല്ലാത്തൊരു ഏരിയ ആയിരുന്നു കൺസെപ്റ്റുകളും അതിൻ്റെ പ്രിപ്പനൻസും. നമ്മളിപ്പോൾ മക്ലൂഹനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് മക്ലൂഹൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട് അല്ലേ. ഗ്ലോബൽ വില്ലേജ് ഉണ്ട്, മീഡിയം is the message എന്ന് പറയുന്ന കൺസെപ്റ്റുകളെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഒന്നുകൂടെ ഡീപ്പായിട്ട് സ്കോളേഴ്സിനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളോട് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റും അതിൻ്റെ പ്രൊപ്പണൻസും മാച്ച് the following ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഏരിയാസ് നമ്മൾ ഒന്നുകൂടെ ഫോക്കസ് ചെയ്യുക. ഏരിയാസ് രണ്ടെണ്ണമാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും അവാർഡ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് പഠിക്കാനുണ്ടാവും. അപ്പോൾ അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൽ ഒന്നുകൂടെ ഒരു ഫോക്കസ് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള ഫോക്കസ് ഏരിയാസ് ഒന്നും കൂടെ ഒന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൈവിൽ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അഡ്മിഷൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. Grab your seats without any delay. പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. Then guidance ഗ്രൂപ്പിൻ്റെ കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് പേപ്പർ 1-നും MCJക്കും ഗൈഡൻസ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾ ഫ്രീ ആയിട്ടാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഐഫറിൻ്റെ ഭാഗമായിട്ട് തന്നെ പഠിക്കാൻ പറ്റുന്നതാണ്. സോ എല്ലാവരും ഈ ഒരു അനാലിസിസ് ഒക്കെ കൃത്യമായിട്ട് കണ്ടിട്ട് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, അടുത്തൊരു പ്രിപ്പറേഷൻ ഒന്നുകൂടെ സ്ട്രോങ് ആക്കുക. ഓഗസ്റ്റിലെ എക്സാമിന് തന്നെ എല്ലാവർക്കും ക്വാളിഫൈ ചെയ്യാൻ പറ്റട്ടെ. Thank you so much.